സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ വിമർശിച്ച് കേമനാകാൻ ശ്രമിച്ച യൂത്ത് വ്യാജൻ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് അദ്ദേഹം കൊടുത്തൊരു മറുപടി ഇപ്പോൾ വൈറലാണ്. പ്രത്യേകിച്ച് പെഹൽഗാം വിഷയത്തിൽ രാജ്യസ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരാകാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വരാജിന്റെ യുദ്ധവിരുദ്ധ പോസ്റ്റുകൾക്കെതിരെ രണ്ട് ഗീർവാണ ഡയലോഗ് അടിച്ച് അതിന്റെ പേരിൽ ക്രെഡിറ്റ് അടിക്കാൻ ശ്രമിച്ചതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സ്വരാജ് പറഞ്ഞൊരു മറുപടി, അതായത് പെഹൽഗാം വിഷയത്തെക്കുറിച്ച് ഓർത്ത് കരയുന്നവർ ഇന്നലകളിൽ ഈ നാട്ടിലെ പൗരന്മാരെ ഇല്ലായ്മ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. അതിൽ അടിയന്തരാവസ്ഥയുണ്ട്, സിഖ് കൂട്ടക്കൊലയുണ്ട്. പെഹൽഗാമിൽ ഭീകരവാദികൾ എന്താണോ ചെയ്തത് അത് ഇന്നലകളിൽ കോൺഗ്രസ്സുകാർ ചെയ്ത സംഭവവികാസങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്വരാജ് പറഞ്ഞ വാചകത്തോടൊപ്പം ഇന്ത്യയിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഫ്ലൈറ്റ് റാഞ്ചിയിട്ടുള്ളൂ എന്നുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തി.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആകെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ യാത്രാ വിമാനം റാഞ്ചിയിട്ടുള്ളൂ. അതറിയോ നിങ്ങൾക്ക്? ലോകത്തിൽ ഭീകര സംഘടനകൾ ചിലടത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ വിമാനം റാഞ്ചിയിട്ടുള്ളൂ. ആ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്.
കേട്ടല്ലോ. പെട്ടെന്ന് ഈ സംഭവം കേൾക്കുമ്പോൾ എന്താണ് ഇതെന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. സോഷ്യൽ മീഡിയ ഒന്നാകെ എന്താണ് ആ ഫ്ലൈറ്റ് റാഞ്ചൽ കഥ എന്നതിനെ സംബന്ധിച്ച് ഒരു തിരയൽ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് നാട്ടുകാർ അറിഞ്ഞിരിക്കണം. ഈ രാജ്യത്തിന്റെ ഫ്ലൈറ്റ് റാഞ്ചിയ ഏക രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ കോൺഗ്രസിലുള്ളവരാണ്.